സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Panakkad Sadiqali Shihab തങ്ങൾക്കെതിരെ എ വിജയരാഘവൻ. ജമാഅത്ത് ഇസ്ലാമിയയും SDPIയും പറയുന്നത് അതേപോലെ പറയുകയാണ് സാദിഖലി തങ്ങളെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു പ്രതികരണം വന്നു, SNDP യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം വന്നു, ഇപ്പോൾ ഇന്നലെ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം വന്നു, ചന്ദ്രിക ദിനപത്രത്തിൽ വേറൊരു പ്രതികരണം വന്നു. ഈ പ്രതികരണമൊക്കെ ഞങ്ങൾ കാണുന്നുണ്ട്. ഈ പ്രതികരണങ്ങളൊക്കെ കണ്ടിട്ട് മിണ്ടാണ്ട് വിട്ടിരിക്കാൻ പറ്റുമോ? അതുണ്ടാവില്ല. സ്വാഭാവികമായിട്ടും ആ പ്രതികരണങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ, അതിൽ ശരിയുണ്ടെങ്കിൽ ഞങ്ങളെ വിമർശിക്കരുതെന്ന് ഞങ്ങൾ പറയില്ല. ഞങ്ങളെ ആർക്കും വിമർശിക്കാം. ഞങ്ങളെ പ്രതിപക്ഷത്തിന് വിമർശിക്കാം, മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനെ വിമർശിക്കാം, SNDPയുടെ ജനറൽ സെക്രട്ടറിക്ക് വിമർശിക്കാം, മാധ്യമ സുഹൃത്തുക്കൾക്ക് വിമർശിക്കാം. ഞങ്ങളൊരു വിമർശനാതീതരായ ആളുകളെല്ലാം. അതിൽ ശരിയുണ്ടോയെന്നും ഞങ്ങൾ നോക്കും, അതിലൊന്നും ഒരു തെറ്റുമില്ല. വിരോധപരമായിട്ടല്ല ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ കണ്ട ഒരു പ്രത്യേകത, ഇപ്പോൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഒരു പ്രതികരണം കണ്ടു. ആ പ്രതികരണത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന മുസ്ലിം സംഘടനകളിലെ തീവ്ര സ്വഭാവമുള്ള, ഈ തീവ്ര വർഗീയ സ്വഭാവമുള്ള സംഘടനകൾ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് CPM-നെതിരായിട്ട് ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞത്. ലവ് ജിഹാദ് CPM പ്രചരിപ്പിച്ച ഒന്നാണെന്ന് അദ്ദേഹം ഇവിടെ പറയണ്ടായി. ലവ് ജിഹാദിൻ്റെ നിയമങ്ങൾ ഇവിടെ പാസ്സാക്കിയത് ആരാ? പിണറായി വിജയനാ. ലവ് ജിഹാദ് നിയമത്തിനെതിരായിട്ടുള്ള ലവ് ജിഹാദ് എന്ന സംജ്ഞയുടെ പേരിൽ വിവാഹത്തിൻ്റെ അല്ലെങ്കിൽ മതപരിവർത്തനത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അതിന് വിരുദ്ധമായ നിയമങ്ങൾ പാസ്സാക്കിയത് ഒന്ന് ഉത്തർപ്രദേശിലാണ്, രണ്ടാമത്തെ മധ്യപ്രദേശിലാണ്, മൂന്നാമത്തെ ഉത്തരാഖണ്ഡിലാണ്. Kerala ത്തിൽ അങ്ങനെ ഒരു നിയമം പാസ്സാക്കുകയോ ആരെങ്കിലും പറയുകയോ ചെയ്തതായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് കേട്ടത് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ CPM-നെ കുറ്റം പറയാൻ വേണ്ടി ആ പ്രയോഗം നടത്തിയപ്പോഴാണ്. അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ ആ പാരഗ്രാഫ് മുഴുവൻ ഞാൻ വായിച്ചു നോക്കി. ഇത് മുഴുവൻ മുസ്ലിം സമൂഹത്തിലെ വർഗീയവൽക്കരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമി, SDPI എന്നൊക്കെ പറയുന്ന സംഘടനകൾ സ്ഥിരമായി പറയുന്ന കാര്യങ്ങളുടെ ആവർത്തനമാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സമൂഹം തീവ്രമായി വർഗീയവൽക്കരിക്കുന്നതിൽ ആഹ്ലാദിക്കുന്നവരാണ് ഇവർ.
മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾക്കെതിരെയാണ് CPIM PB അംഗം എ വിജയരാഘവൻ രംഗത്തെത്തിയത്. ജമാഅത്ത് ഇസ്ലാമിയും SDPIയും പറയുന്നത് മുസ്ലിം ലീഗ് അധ്യക്ഷൻ അതേപോലെ പറയുന്നുവെന്നാണ് അദ്ദേഹത്തിന്റെ കുറ്റപ്പെടുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രതിച്ഛായയ്ക്ക് എതിരായുള്ള തെരഞ്ഞെടുപ്പാണ് നടന്നത്. എന്നാൽ മുസ്ലിം ലീഗ് കണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രതിച്ഛായയ്ക്ക് നേരെയുള്ള തെരഞ്ഞെടുപ്പായിട്ടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനോടും CPMിനോടും വല്ലാത്ത സ്നേഹമുള്ള മാധ്യമപ്രവർത്തകരാണ് Kerala ത്തിലുള്ളത്. പാർട്ടി അവലോകനങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ച് റിപ്പോർട്ട് ചെയ്യുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പാർട്ടി കമ്മിറ്റികളിൽ ആകാശത്തിന് താഴെയുള്ള മുഴുവൻ കാര്യങ്ങളും ചർച്ചയാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. യോഗങ്ങളിൽ ഒരാളെ വിമർശിക്കുന്നത് വ്യക്തിപരമായല്ല, വർഗീയ കക്ഷികളെ കൂട്ടുപിടിക്കുന്നതിനാലാണ് മുസ്ലിം ലീഗിനെ വിമർശിക്കുന്നത്. CPMിനെതിരെ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പറയുന്ന കാര്യങ്ങളാണ് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. ലവ് ജിഹാദിനെയും CPM-നെയും ബന്ധിപ്പിച്ചുവരെ സംസാരിച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറയുന്നുവെന്നും വിജയരാഘവൻ വിമർശിച്ചു. വെള്ളാപ്പള്ളി നടേശനെ Kerala ത്തിലെ നവോത്ഥാന സമിതി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണമോ എന്നത് വേറെ കാര്യമാണ്. അദ്ദേഹം പറഞ്ഞതിന് പ്രതികരണമാണ് നടത്തിയത്. മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധി ഉടൻ പരിഹരിക്കും. പഴയ വിദ്യാർത്ഥി നേതാവാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പോൾ എല്ലാ വർഷവും ഈ വിഷയം വരാറുണ്ട്.
കഴിഞ്ഞ ഏപ്രിൽ 7-ാം തീയതിയാണ്
നമുക്ക് Malappuram ജില്ലയിൽ പരമാവധി സീറ്റുകൾ വർദ്ധിപ്പിക്കാനും കൊടുക്കാനും ഈ പ്രശ്നം പരിഹരിക്കാനുള്ള നല്ല മുൻകൈയാണ് കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഇടതുപക്ഷ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്.
തങ്ങമാക്ക നമ്മളോട് വിട പറഞ്ഞത്.
ഇതൊന്നും ഇപ്പോൾ വിരോധപരമായി കാണേണ്ട കാര്യമില്ല.
അന്ന് നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ
ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല. ജില്ലയിലെ വിദ്യാർത്ഥികളുടെ ഭാവിയായിട്ടൊക്കെ ബന്ധപ്പെടുത്തി പഠിക്കാനുള്ള സൗകര്യങ്ങളാണ്.
സജീവതയിൽ എല്ലാവരും നിൽക്കുന്ന സന്ദർഭത്തിലാണ്
അതൊക്കെ പരിഹരിക്കപ്പെടും. ഗവൺമെൻറ് അതിന് നല്ല പരിശ്രമം നടത്തുന്നുണ്ട്. നമ്മളെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞാൽ അദ്ദേഹം ഒരു വിദ്യാർത്ഥി നേതാവായിരുന്ന ആളാണ്.
അദ്ദേഹത്തിൻ്റെ വേർപാടുണ്ടായത്. അന്ന് Malappuram ത്ത്
മനസ്സിലായില്ലേ? വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളൊക്കെ നയിച്ചിട്ടുള്ള ഒരു മന്ത്രിയാണ്.
ഒരു അനുശോചന യോഗം നമ്മൾ സംഘടിപ്പിച്ചു.
അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വളരെ താല്പര്യപൂർവ്വം തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ നല്ല മുൻകൈ എടുക്കുന്നുണ്ട്.
അന്ന് നമ്മുടെ MLA Ubaidullah Sahib അടക്കമുള്ള രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായ.
നമ്മുടെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെ വിളിച്ചിട്ടുണ്ട്. ചർച്ച ചെയ്ത് പരിഹരിക്കും. ഒരു പ്രശ്നം ഉണ്ടാവില്ല.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.